മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരായ വിദ്യാർത്ഥികൾക്കായുള്ള സേവാഭാരതിയുടെ വയനാട് പുനർജീവൻ വിദ്യാദർശൻ സ്കോളർഷിപ്പിന്റെ ആദ്യഘട്ട വിതരണം നടന്നു. തഞ്ചാവൂർ ശാസ്ത്ര സർവകലാശാലയുടെ സഹകരണത്തോടെ 85 വിദ്യാർത്ഥികൾക്ക് 50 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് വിതരണം ചെയ്തത്. തഞ്ചാവൂർ ശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ എസ് വൈദ്യസുബ്രഹ്മണ്യം, മുതിർന്ന RSS പ്രചാരകൻ എസ് സേതുമാധവൻ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
Vikas P, Sreevidul, Amisha N Manoj, Aditya P Janu, Jaseela, Hasna.
കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് പുലർച്ചെയാണ് Kerala ത്തെ നടുക്കിയ ഉരുൾപൊട്ടൽ വയനാട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലുണ്ടായത്. അന്നുതൊട്ട് ഇക്കാലമത്രയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമാണ് സേവാഭാരതി. ഘട്ടം ഘട്ടമായുള്ള പുനർജീവന പ്രവർത്തനത്തിന്റെ ഭാഗമാണ് സ്കോളർഷിപ്പ് വിതരണം. പുനരുജ്ജീവനം ലക്ഷ്യമാക്കി ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന സേവാഭാരതിയുടെ സേവാമിത്രമാണ് അർഹരായവരെ കണ്ടെത്തിയത്. എല്ലാവരും ഭാരതാംബയുടെ മക്കളാണെന്നും അതാണ് തഞ്ചാവൂരിലെ ശാസ്ത്ര സർവകലാശാലയും വയനാടും തമ്മിലുള്ള ബന്ധമെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്ത എസ് വൈദ്യസുബ്രഹ്മണ്യം പറഞ്ഞു. സേവന മനോഭാവത്തോടെ എല്ലാവരും വളർന്നു വരണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
சாஸ்திரா யூனிவர்சிட்டி தஞ்சாவூர்லேருந்து வந்து வயநாடு ஸ்டூடெண்ட்ஸுக்கு ஸ்காலர்ஷிப் கொடுக்கணுன்னா என்ன சம்பந்தம்? நம்ம பாரத தேசத்தில் ஒரே ஒரு சம்பந்தம் தான், எல்லாரும் வந்து பாரத் மாதாவோட குழந்தைகள். இந்த ஸ்டூடெண்ட்ஸு டெஃபினட்டாக வந்து கோவிடில் 10th ஸ்டாண்டர்டோ ஆர் 12th ஸ்டாண்டர்ட்லேயோ கஷ்டப்பட்ட ஸ்டூடெண்ட்ஸ். ஸோ ஸ்கூல் எஜுகேஷன்லேயும் கொஞ்சம் கஷ்டப்பட்டிருக்காங்க. அதே கஷ்டம் காலேஜ் எஜுகேஷனில் இது மூலியமாக வரக்கூடாது அப்படிங்கிற ஒரு எண்ணத்தோட காலேஜ் எஜுகேஷன் நிற்கக்கூடாது, அது தொடரணும் அப்படிங்கிற ஒரு எண்ணத்தோட இந்த ஸ்காலர்ஷிப் டியூஷன் ஃபீஸ் கொடுக்கணும் அப்படின்னு தீர்மானம் பண்ணோம். ஐடென்டிஃபை பண்ணி 85 பேர் லிஸ்ட்டு வந்தது.
സേവനമെന്നത് ധർമ്മമാണ്, അത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് മുതിർന്ന RSS പ്രചാരകൻ എസ് സേതുമാധവൻ വ്യക്തമാക്കി.
ഈ സേവനം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ നല്ല നല്ല വിദ്യാർത്ഥികളെ വളർന്ന് സമാജകാര്യത്തിന്റെ സജീവ പ്രവർത്തനമായിട്ട് മാറ്റും. എനിക്ക് കിട്ടിയ സേവനം സമാജത്തിന് കൊടുക്കാനുള്ള കർത്തവ്യബോധം വളരുന്നതോട് കൂടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സംഗതി, ആ ഒരു കാര്യമുണ്ടല്ലോ, ലോകത്തിന്റെ മുമ്പിൽ ലോകത്തിന് മുഴുവൻ ഇന്ന് ശാന്തിയും സമാധാനം ഉണ്ടെങ്കിൽ ഏക ഗ്യാരണ്ടി അത് ഈ ഭാരതത്തിന്റെ ഉയർച്ചയാണ്. ആ രീതിയിലുള്ള ലോകത്തിന്റെ സുഖം, ശാന്തി, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ അനവധി പ്രവർത്തനത്തിലെ ഒരു ഭാഗമാണ് ഈ സേവാരംഗത്തുള്ള പ്രവർത്തനം. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളെല്ലാവരും സമാജത്തിനോട് ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
പരിപാടിയിൽ എസ് വൈദ്യസുബ്രഹ്മണ്യം സേവാഭാരതിക്ക് പ്രവർത്തന സൗകര്യം നൽകിയ മേപ്പാടി CSI Holy Emmanuel Church chairman Reverend Father PV Cherian എന്നിവരെ ആദരിച്ചു.
സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി, RSS ജില്ലാ സംഘചാലക് ടി.ഡി. ജഗന്നാഥകുമാർ, RSS ക്ഷേത്രീയ സേവാ പ്രമുഖ് പി.എം. രവികുമാർ, RSS ഉത്തര കേരള പ്രാന്ത സേവാ പ്രമുഖ് എം.സി. വത്സൻ, സേവാഭാരതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീറാം ശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, വയനാട്.